ദൈവവചനത്തിൽ പഴയ നിയമത്തിൽ ഒരു രൂപം ഉണ്ടാക്കരുത്, രൂപം ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ വിശുദ്ധരുടെ രൂപം ഉണ്ടാക്കുന്നത്, വിശുദ്ധ രൂപം ഉണ്ടാക്കി അത് പ്രദക്ഷിണമായിട്ട് കൊണ്ടുപോകുന്നത്, വണങ്ങുന്നത്, അതൊക്കെ ആ ദൈവകൽപ്പനയ്ക്ക് എതിരല്ലേ എന്നൊരു ചിന്ത. പ്രിയപ്പെട്ടവരെ, അതുകൂടെ നാം ഒന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പഴയ നിയമ പുസ്തകം പത്ത് കൽപ്പനകളെക്കുറിച്ച് പറയുമ്പോൾ, പ്രത്യേകിച്ച് നിയമാവർത്തന പുസ്തകം അഞ്ചാം അധ്യായം എട്ട് ഒമ്പത് വാക്യങ്ങൾ ഇപ്രകാരം നമ്മോട് പറയുന്നു: നിനക്കായി ഒരു വിഗ്രഹം ഉണ്ടാക്കരുത്, മുകളിൽ ആകാശത്തോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ജലത്തിലോ ഉള്ള ഒന്നിൻ്റെയും പ്രതിമ ഉണ്ടാക്കരുത്. നീ അവയെ കുമ്പിട്ടാരാധിക്കുകയോ സേവിക്കുകയോ ചെയ്യരുത്. അപ്പൊ നോക്കിക്കേ, ഈ ദൈവവചനം കൽപ്പനയായിട്ട് നൽകുമ്പോൾ തന്നെ അവിടെ അതിൻ്റെ ആന്തരാർത്ഥം വ്യക്തമാണ്. എന്താണ് അർത്ഥം? നീ പ്രതിമ ഉണ്ടാക്കരുത്, പ്രതിമ ഉണ്ടാക്കി അതിനെ കുമ്പിട്ട് ആരാധിക്കരുത് എന്ന് പറഞ്ഞാൽ മറ്റൊരു പ്രതിമയെയും ദൈവസ്ഥാനത്ത് വെച്ച് ആരാധിക്കരുത് എന്ന് പറയാൻ വേണ്ടിയാണ് ദൈവത്തിൻ്റെ വചനം പ്രതിമ ഉണ്ടാക്കരുതെന്ന് പറഞ്ഞത്. പക്ഷെ കാലങ്ങൾ മുന്നോട്ട് പോയി, കുറേ നാൾ കഴിഞ്ഞപ്പോൾ, വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ ഒരു ഏക ദൈവ വിശ്വാസം ഈ ഇസ്രായേൽക്കാരുടെ തന്നെ മനസ്സിൽ ഉറച്ചതിന് ശേഷം അതേ ദൈവം തന്നെ ചില രൂപങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പറയുന്നുണ്ട്. നോക്കിക്കേ, അപ്പൊ രൂപം ഉണ്ടാക്കുന്നതിനെതിരല്ല ദൈവം. ചില രൂപം ഉണ്ടാക്കാനും ദൈവം ആ രൂപത്തെ ദേവാലയത്തിൽ പ്രതിഷ്ഠിക്കാനൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ദൈവം നൽകിയ ജ്ഞാനം ഉപയോഗിച്ച് ദൈവത്തിൻ്റെ ഹിതപ്രകാരം പണിയപ്പെട്ട ജെറുസലേം ദേവാലയത്തിൽ ഈ പറഞ്ഞ രൂപങ്ങളുണ്ടായിരുന്നു. അത് വിഗ്രഹമല്ല, അതിന് ദൈവമായിട്ട് ആരും കണ്ടിട്ടുമില്ല. മറിച്ച് ദേവാലയത്തെ മനോഹരമാക്കാൻ വേണ്ടി അവിടെ പണിയപ്പെട്ട ആ ഒരു രൂപങ്ങൾ അല്ലെങ്കിൽ പ്രതിമകൾ ആയിരുന്നത്. അപ്പോൾ കർത്താവ് ഈ രൂപം ഉണ്ടാക്കുന്നതിന് വിരുദ്ധനാണോ? കർത്താവ് അതിൽ കോപിച്ചോ? കർത്താവിന് ഇഷ്ടമില്ലാത്ത കാര്യമാണോ? അല്ല. മറിച്ച് കർത്താവ് അവിടെ നിയമം നൽകുമ്പോൾ ആവശ്യപ്പെടുന്ന കാര്യം ഇതാണ്: നിങ്ങൾ ആരാധിക്കാനായിട്ട് ഒരു രൂപവും ഉണ്ടാക്കരുത്. അപ്പോൾ ഏക ദൈവത്തെ തന്നെ ആരാധിക്കണം, വേറൊരു രൂപത്തെയും വേറൊരു ദൈവത്തെയും നിങ്ങൾ ആരാധിക്കരുത്. ഇതാണ് കർത്താവിൻ്റെ കൽപ്പന. തെറ്റിദ്ധരിച്ച് നാം മനസ്സിലാക്കരുത്. മറിച്ച് വിശുദ്ധരുടെ രൂപങ്ങൾ നാം ഉണ്ടാക്കുന്നു, വിശുദ്ധരുടെ തിരുനാൾ നാം ആഘോഷിക്കുന്നു. എന്തിനു വേണ്ടിയാ? ആ വിശുദ്ധരെ ഓർക്കാൻ വേണ്ടി, അവരെ എപ്രകാരം ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിച്ചു എന്ന് അറിയാൻ വേണ്ടി. അങ്ങനെ അവരെ അനുകരിച്ചുകൊണ്ട് ഏക ദൈവമായ സർവശക്തനായ ദൈവത്തിലേക്ക് അടുക്കാൻ വേണ്ടി, സ്വർഗം പ്രാപിക്കാൻ വേണ്ടി നാം പരിശ്രമിക്കുക.